ഹിജ്റ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കൽബിലേക്ക് വരേണ്ട ചില ചിന്തകളുണ്ട്. ഹിജ്റയ്ക്ക് ശേഷമാണ് ഇസ്ലാമിനെല്ലാം ഉണ്ടായത്. മക്കാ മുക്കറമയിൽ നിന്ന് പീഡനത്തിന്റെ പർവ്വങ്ങൾ താണ്ടി മദീന മുനവ്വറയിലേക്ക് വന്നു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുശേഷമാണ് ബദർ ഉണ്ടായത്, അതിനുശേഷമാണ് ഉഹുദ് ഉണ്ടായത്, അതിനുശേഷമാണ് മദീന രാജ്യമായി മാറിയത്, അതിനുശേഷമാണ് മക്കം ഫത്ഹ് ഉണ്ടായത്, അതിനുശേഷമാണ് അത്യുജ്വലമായ വിജയങ്ങൾ നേടിയത്, അതിനുശേഷമാണ് ദിഗന്തങ്ങളെ ഭേദിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഭേരി ഈ മഹാപ്രപഞ്ചത്തിന്റെ ദിക്കുകളിലേക്ക് പ്രവഹിച്ചത്. ഹിജ്റ എന്ന് കേൾക്കുമ്പോൾ മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ വരേണ്ട ഈമാനികമായ ചില ഉണർവുകളുണ്ട്. ഹിജ്റ അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും അനുഭവിച്ച ത്യാഗത്തിന്റെയും ശേഷം അനുഭവിച്ച വിജയത്തിന്റെയും ഗാഥയാണത്. ഹിജ്റയെക്കുറിച്ച് ഓർക്കുമ്പോൾ, അവരനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതിനുശേഷമുണ്ടായ വിജയങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മുഅ്മിനായ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ഹിജ്റ.